ദേശീയ പുരസ്കാര ജേതാവായ നമ്മുടെ ഏവരുടെയും അഭിമാനമായ ജയകുമാർ സാറിനെ ആദരിക്കുന്നതിന് വേണ്ടി, ആദ്യമായി പൊന്നാട അണിയിച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സിറ്റിംഗ് എം എൽ എ, കോവളത്തിന്റെ sitting M L A M Vincent സാറിനെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു. ഒരു നിറഞ്ഞ കയ്യടി നമുക്ക് ഈ അഭിമാന നിമിഷത്തിന് നൽകേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് മൊമെന്റോ ഉപഹാരം നൽകുന്നതിന് വേണ്ടി കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ശ്രീ pream kumar സാറിനെയും ക്ഷണിക്കുന്നു. മലയാളത്തിനെയും കേരളത്തിന്റെയും ഒരു അഭിമാന നിമിഷത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷിയാവുന്നത്. കേരള വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പാളയം അശോക് ദേശീയ പുരസ്കാര ജേതാവായ കെ ജയകുമാർ I A എസിനെ ആദരിക്കുന്നു. ഒപ്പം ഒരു പക്കാ നാടൻ പ്രേമം എന്ന സിനിമയുടെ സംവിധായകൻ വിനോദ് നെട്ടത്താനി. ബഹുമാനപ്പെട്ട കെ ജയകുമാർ സാറിനെ സംസാരിക്കുന്നതിന് വേണ്ടി.
ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന Shri pream kumar, Shri Vincent M L A, Shri Ashokan, Shri Vinod, എൻ്റെ മുമ്പിലുള്ള സിനിമാ പ്രേമികളെ, പ്രിയപ്പെട്ടവരെ, അഭ്യുദയകാംക്ഷികളെ, ദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല. കാരണം സെൻസർ സർട്ടിഫിക്കറ്റ് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ടോം ജേക്കബ്. ഇപ്പോൾ ശ്രീ വിനോദ് നെട്ടത്താനിയാണ് ആദരവ് ഏറ്റുവാങ്ങുന്നത്. അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സിനിമയുടെ അണിയറ പ്രവർത്തകനായ ടോം ജേക്കബിനെ ക്ഷണിക്കുന്നു. അതെ, നമ്മുടെ അഭിനേതാവായ പ്രിയപ്പെട്ട ടോം ജേക്കബ് ആദരവ് ഏറ്റുവാങ്ങുന്നു. അടുത്തതായി അണിയറ പ്രവർത്തകനായ അമ്പൂട്ടിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ അമ്പൂട്ടി, അഭിനേതാവായ ശ്രീ അമ്പൂട്ടിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദേശീയ പുരസ്കാര ജേതാവായ ശ്രീ അമ്പൂട്ടിയാണ് ഇപ്പോൾ ആദരവ് ഏറ്റുവാങ്ങുന്നത്.
Sir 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 ഇവിടെ.